കൈത്തറിയെ തകർത്തു, കശുവണ്ടിയെ തകർത്തു, കയറിനെ തകർത്തു, ഇവിടുത്തെ ട്രാൻസ്പോർട്ട് വ്യവസായം തകർത്തു. ഈ കേരളത്തിലെ എല്ലാ വ്യവസായങ്ങളും തകർത്ത പിണറായി വിജയന്റെ ആളുകളാണ് പറയുന്നത് മോദി പിന്നെ വ്യവസായം തകർത്തു. സർ, ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ നിക്ഷേപിക്കാൻ വരുന്നത് വിദേശങ്ങളിൽ ഇന്ത്യയിലേക്കാണ്. ചൈന ഈ കഴിഞ്ഞ ദീപാവലി ദിവസം മാത്രം ഒരു ലക്ഷം കോടി രൂപയുടെ നഷ്ടമാണ് ചൈനക്കുണ്ടായിരിക്കുന്നത്. ഈ രാജ്യത്തെ പാവപ്പെട്ടവനെ, ചെറുകിടക്കാരനെ, പടക്ക കമ്പനിക്കാരനെ, കരകൗശലക്കാരനെ എല്ലാം ലോക്കൽ ഫോർ ലോക്കൽ മോദിയുടെ ആഹ്വാനം ജനം സ്വീകരിച്ചു. അതുകൊണ്ട് ആ വർത്തമാനം ഇങ്ങോട്ട് വേണ്ട. ഇതെല്ലാം ജനങ്ങൾ മനസ്സിലാക്കണം. സംരംഭകത്തെ എങ്ങനെ വർദ്ധിച്ചു, ഇവിടുത്തെ ചെറുകിട വ്യവസായങ്ങൾ എങ്ങനെ വളർന്നു, ആത്മനിർഭരത എങ്ങനെ ഉണ്ടായി, ഞങ്ങൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കണക്കുമായിട്ടാണ് ജനങ്ങളുടെ അടുത്തേക്ക് പോകുന്നത്.
കേരളത്തിലെ
യാത്രയെ പറഞ്ഞാലേ ഇപ്പോൾ കാസർഗോഡൊക്കെ ഈ യാത്ര തുടങ്ങുമ്പോൾ കോൺഗ്രസിനെ കൃത്യമായിട്ടാക്കാൻ പോകുന്നു. ഇപ്പൊ ശശി തരൂർ പറഞ്ഞ നേതാക്കളൊക്കെ ബി ജെ പിയിലേക്ക് വരുന്നു. അങ്ങനെ
അല്ല, എന്തായാലും ഇന്നിപ്പോ ഇവിടെ കോൺഗ്രസിന്റെ പ്രമുഖരായിട്ടുള്ള നേതാക്കന്മാർ ചേരുന്നുണ്ട്. എല്ലാ ദിവസവും ഇതുപോലെ നേതാക്കന്മാർ പല മണ്ഡലങ്ങളിലും ചേരാൻ തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഏതെങ്കിലും ഒരു ഇൻഡിവിജ്വലിന്റെ പേര് പറയുന്നില്ല, ജനങ്ങളാകെ മാറുകയാണ്. പിന്നെ എന്തിനാണ് ഈ ഒരു വ്യക്തിയെ കുറിച്ച് പറയുന്നത്? കേരളത്തിലെ ജനങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ആ മാറ്റമാണ് യഥാർത്ഥത്തിലുള്ള മാറ്റം, അത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം വിവിധ രാഷ്ട്രീയ നേതാക്കളും അടുത്ത ദിവസങ്ങളിൽ പാർട്ടിയിൽ ചേരും, എൻ ഡി എയിൽ ചേരും.
എൻ ഡി എ വിപുലീകരണം ഉണ്ടാവും.
തീർച്ചയായിട്ടും എൻ ഡി എ വിപുലീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
കേരളത്തിലെ ഗവർണറും സർക്കാരും തമ്മിലുള്ള ഒരു പിണക്കം ഭരണഘടനാപരമായിട്ടുള്ള പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. ഇപ്പോൾ തമ്മിൽ കണ്ടാൽ പോലും മിണ്ടാത്ത രീതിയിലുള്ള ഗവർണറുടെയും മുഖ്യമന്ത്രിയുടെയും ഇടപെടലുകൾ ശരിയായ രീതിയിലാണ്.
ഗവർണറെ കൊല്ലാൻ ആളെ അയച്ചാൽ പിന്നെ കണ്ടാ താങ്കളെ കൊല്ലാൻ ഞാൻ ആളെ അയച്ചാൽ നിങ്ങൾ എന്നോട് കൊണ്ടു. ഗവർണറെ ആക്രമിക്കാൻ ഗുണ്ടകളെ ഇറക്കി വിട്ട ആളാണ് മുഖ്യമന്ത്രി. അല്ലെ, മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് കണ്ണൂർ സർവകലാശാലയിൽ ഗവർണറെ കൈകാര്യം ചെയ്യാൻ ഗുണ്ടകൾ വന്നപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ് ആളെ തടഞ്ഞത്. അവരെ പിരിച്ചുവിടാൻ പോലീസ് ശ്രമിച്ചപ്പോ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ഗവർണർ പദവി എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ പദവിയല്ല, രാജ്യത്തെ മൂന്നാമത്തെ പരമോന്നത പദവിയാണ്. ആ ഗവർണറെ കൈക്കൊടി കാണിക്കുക, ഗവർണറെ ആക്രമിക്കാൻ ആളെ വിടുക, ഗവർണറുടെ വാഹനത്തിൽ ഇടിക്കുക, എന്ത് കേസാണ് എടുത്തിരിക്കുന്നത്? കേരള മുഖ്യമന്ത്രി പറഞ്ഞയച്ച ആളുകളാണ് ഗവർണറെ വാഹനം ആക്രമിക്കാൻ തയ്യാറായത്, ഗവർണറെ കൈയേറ്റം ചെയ്യാൻ തയ്യാറായത്. അപ്പൊ ഒരാളെ മാൻ ഹാൻഡിൽ ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന ഒരാളോട് ആർക്ക് ചിരിക്കാൻ കഴിയും? അതുകൊണ്ട് മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ചിരിക്കുന്നില്ല എന്നത് ഭരണഘടനാ പ്രതിസന്ധിയല്ല. ഭരണഘടനാ പ്രതിസന്ധി ഒഴിവാക്കാനാണ് നയപ്രഖ്യാപനം വായിച്ചത്. നയപ്രഖ്യാപനം വായിച്ചത് അതുകൊണ്ടാണ്. പക്ഷെ നിങ്ങൾ പറയുന്ന കേന്ദ്രവിരുദ്ധ ചപ്പടാച്ചി വായിക്കാൻ ഞാൻ തയ്യാറില്ല, കള്ളപ്രചരണം വായിക്കാൻ തയ്യാറില്ല എന്നുള്ള കൃത്യമായ സന്ദേശവും ഗവർണർ നൽകിയിട്ടുണ്ട്.
അത് പിന്നീട് പിന്നീട് അംഗീകരിച്ചു നയപ്രഖ്യാപനം.
അല്ല, അതിപ്പോ അത് അംഗീകരിച്ചില്ലെങ്കിൽ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ഗവർണറുടെ പദവി അങ്ങനെയാണ്.
ഈ നിയമസഭയിൽ ഉൾപ്പെടെ
ഇവരെഴുതി വെക്കുന്ന എല്ലാ കാര്യങ്ങളും അതിനോട് യോജിപ്പില്ല എന്ന് കാണിക്കാനാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതെന്താ?
അല്ല, ഇത്തരം നാടകീയ രംഗങ്ങളിൽ നിയമസഭയിൽ ജനങ്ങളെ പഠനം കൂട്ടുന്ന ഗവർണറുടെ ഗവർണർ പദവിയല്ലേ?
ജനങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നത്? ഈ നയപ്രഖ്യാപന പ്രസംഗം കൊണ്ട് ജനങ്ങൾക്ക് എന്താണ് ജനങ്ങൾക്ക് എന്താണ് ഗുണം? നിങ്ങൾക്ക് വല്ല ഗുണമുണ്ടോ? ഈ പിണറായി വിജയൻ നിയമസഭയിൽ പ്രഖ്യാപിച്ച നയപ്രഖ്യാപന പ്രസംഗം കൊണ്ട് എന്താണ് ജനങ്ങളുടെ ഗുണമുള്ളത്? ആർക്കും ഒരു ഗുണമില്ലാത്ത കാര്യങ്ങളാണ്, കള്ളപ്രചരണമാണ് നിയമസഭയെ ഉപയോഗിച്ച് നടത്തുന്നത്. നിയമസഭ ഫ്ലോറിലെ നടപടിക്രമങ്ങൾ മുഴുവൻ പരിശോധിച്ചാൽ ഇവിടെ സംയുക്ത പ്രമേയങ്ങൾ പാസ്സാക്കുന്നുണ്ട്. ആറ് മാസം കൂടും, ആറ് മാസം കൂടും. ഏത് നാട്ടുകാരുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്? ഒരാവശ്യത്തിന് വേണ്ടിയിട്ടല്ല. നിയമസഭയിൽ തെറ്റായ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന പിണറായി വിജയൻ സർക്കാരാണ് അതിന് ഉത്തരവാദി, അല്ലാതെ ഗവർണറല്ല.
കേരള നിയമസഭ
ഞാൻ ജ്യോത്സ്യനൊന്നുമല്ല, ഇതിങ്ങനെ ഞങ്ങളോട് മാത്രം ചോദിക്കുന്നു.
മന്ത്രി റിയാസെ റിപ്പബ്ലിക് പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ച ഒരു കരാറുകാരന്റെ വാഹനത്തിലാണ് പോകുന്നത്. അറിഞ്ഞിട്ടുണ്ടോ സംഭവം?
അതേ മുഹമ്മദ് റിയാസ്, അതായത് റിപ്പബ്ലിക് ദിനത്തിനോടും സ്വാതന്ത്ര്യ ദിനത്തിനോടൊക്കെ ഈ ചങ്ങാതിമാർക്ക് വല്ല ബഹുമാനമുണ്ട്. റിപ്പബ്ലിക് ദിന പരേഡിൽ കരാറുകാരന്റെ കാർ ഉപയോഗിക്കുന്നു, അതും അതേ വകുപ്പിലുള്ള കരാറുകാരന്റെ കാർ ഉപയോഗിക്കുന്നു, ജീപ്പ് ഉപയോഗിക്കുന്നു. എന്നിട്ട് ഇപ്പൊ പറയാണ് പോലീസ് അറേഞ്ച് ചെയ്തെന്നാണ്. ഞങ്ങൾ ആ ആർ സി ഒക്കെ പരിശോധിച്ചു, പോലീസ് ഒന്നും അറേഞ്ച് ചെയ്ത് കൊടുത്തല്ല. ഇതൊക്കെ മരുമകൻ മന്ത്രിയുടെ സ്വന്തക്കാരുടെ വാഹനങ്ങളാണ്. മരുമകൻ മന്ത്രി സ്വന്തം ഭാര്യയ്ക്ക് മാസപ്പടിയായി കിട്ടിയ പണം എത്രയാണ് എന്നുള്ള കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സത്യവാങ്മൂലത്തിൽ നൽകാത്ത ആളാണ്, മന്ത്രിയായിരിക്കാൻ യോഗ്യതയില്ലാത്ത ആളാണ്. ഇപ്പോ റിപ്പബ്ലിക് ദിനത്തിൽ കരാറുകാരന്റെ ജീപ്പ് ഉപയോഗിച്ച് അതായത് ഏറ്റവും മോശമായ രീതിയിൽ റിപ്പബ്ലിക് ദിനത്തിൽ അവിടെ അവതരിപ്പിച്ച കാര്യം ഞങ്ങൾ നിയമ മന്ത്രാലയത്തെ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പൊ രണ്ടുപേരെ സസ്പെൻഡ് ചെയ്തു, കാര്യങ്ങൾ അവിടെ അവസാനിക്കുന്നില്ല. അതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഉന്നതരായിട്ടുള്ള വ്യക്തികളാണ്. എല്ലാ സ്ഥാപനങ്ങളെയും, നമ്മുടെ നാട്ടിലെ എല്ലാ സ്ഥാപനങ്ങളെയും ഇതുപോലെ തകർക്കുന്ന ഒരു സമീപനമാണ് സി പി എമ്മിനുള്ളത്. മുഹമ്മദ് റിയാസ് ഫാരിസ് അബൂബക്കറിന്റെ വലങ്കയാണെന്ന് പറഞ്ഞത് ഞാനല്ല, വി എസ് അച്യുതാനന്ദനാണ്. കേരളത്തിൽ നടക്കുന്ന എല്ലാ കച്ചവടവും ഒരു മന്ത്രി മാത്രം എങ്ങനെ നടത്തുന്നു? മറ്റ് മന്ത്രിമാരുടെ വകുപ്പുകളിലെല്ലാം കാര്യങ്ങൾ നടത്തുന്നത്, കരാർ നടത്തുന്നത് എങ്ങനെയാണ് മരുമകനാവുന്നത്? ജലസേചന വകുപ്പിലെ കരാറുകളെല്ലാം എങ്ങനെയാണ് ടൂറിസം മന്ത്രി ചെയ്യുന്നത്?
അതുകൊണ്ട് കേരളത്തിലെ സി പി എമ്മും മന്ത്രിസഭയും ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം, മുഖ്യമന്ത്രി കഴിഞ്ഞാൽ എല്ലാ വകുപ്പിലും ഇടപെടുന്ന സൂപ്പർ മുഖ്യമന്ത്രിയാണ് മരുമകൻ. അദ്ദേഹത്തിന് കരാറുകാരുടെ ജീപ്പിലും പോവാം, അദ്ദേഹത്തിന് മാസപ്പടി വാങ്ങിയ കാര്യം മറച്ചു വെക്കാം. നമ്മുടെ നാടിന്റെ ഒരു ദയനീയമായ സ്ഥിതിയാണ് ഇത് കാണിക്കുന്നത്.
ഈ അയോധ്യ ക്ഷേത്രത്തിന് ശേഷം കാശി മധുര ബാക്കി എന്ന രീതിയിൽ സംഘപരിവാർ പ്രചരണം നടത്തുന്നുണ്ട്. സമാനമായ രീതിയിൽ തന്നെ ഒരു
അല്ല, സംഘപരിവാർ പ്രചരണം നടത്തുന്നില്ല. കെ കെ മുഹമ്മദിന്റെ അഭിപ്രായത്തോടാണ് ഞങ്ങൾക്കും യോജിപ്പ്. കെ കെ മുഹമ്മദ് പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം സംഘപരിവാറല്ല. അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അയോധ്യയിലെ ശ്രീരാമ ജന്മഭൂമിയുടെ പേരിൽ തർക്കമുണ്ടാക്കിയ പല ചരിത്രകാരന്മാരും അവിടെ ഒരു ക്ഷേത്രം നിലനിന്നിരുന്നില്ല എന്നുള്ള വാദം ഉയർത്തിക്കൊണ്ടുവന്ന്, പ്രത്യേകിച്ച് ഇടത് ചരിത്രകാരന്മാർ ഒരു തെറ്റായ നെറേറ്റീവ് ഇവിടെ പ്രചരിപ്പിക്കുന്ന ഘട്ടത്തിലാണ് ഭാഗ്യവശാൽ ശ്രീ കെ കെ മുഹമ്മദിന്റെ നേതൃത്വത്തിലുള്ള ഉദ്ഘാടന നടപടികൾ അവിടുത്തെ ക്ഷേത്രത്തിന്റെ ആധികാരികത കൃത്യമായി തെളിയിക്കാൻ കഴിഞ്ഞ ഒരാളാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കാശിയും മധുരയും വിട്ടുകൊടുക്കണമെന്നാണ്. മുസ്ലിം സഹോദരന്മാരോട് അദ്ദേഹം തന്നെ നടത്തിയ അഭ്യർത്ഥനയാണ്. അത് അത് യാഥാർത്ഥ്യമാകുമെന്ന് തന്നെയാണ് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. കാശിയും മധുരയും സ്വമേധയാ വിട്ടുകൊടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. പക്ഷേ അവർ വിട്ടുകൊടുത്താലും ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്ന് പറയുന്ന സി പി എമ്മും കോൺഗ്രസുമാണ് ഇവിടെ ഉള്ളത്. അയോധ്യയിൽ ലിറ്റിഗേഷന് പോയ ആൾ, അവരുടെ മകൻ പ്രാണപ്രതിഷ്ഠയായിട്ട് സഹകരിച്ചു, മോദിയെ സ്വീകരിക്കാൻ വന്നു. പക്ഷെ കോൺഗ്രസും സി പി എമ്മും പ്രാണപ്രതിഷ്ഠയിൽ പങ്കെടുക്കില്ല എന്നുള്ള നിലപാട് സ്വീകരിച്ചു. മുസ്ലിം സമുദായം എതിർപ്പ് പ്രകടിപ്പിച്ചില്ലെങ്കിലും ഞങ്ങൾ അതിനെ എതിർക്കുമെന്നുള്ള വർഗീയ നിലപാടെടുക്കുന്നത് കോൺഗ്രസും സി പി എമ്മുമാണ്. ഈ ചോദ്യം ചോദിച്ചുകൊണ്ട് ഞാൻ പറയാണ്, നിങ്ങൾ ആ ചോദ്യത്തിന് എന്റെ മറുപടി കെ കെ മുഹമ്മദിന്റെ നിലപാടാണ് ഇക്കാര്യത്തിൽ ഞങ്ങൾക്കുള്ളത്.
സ്ഥാനാർത്ഥി ചർച്ചകൾ എവിടെ വരെ എത്തി? പി ടി ഉഷ കോഴിക്കോട് മത്സരിക്കുന്നടക്കമുള്ള ലിസ്റ്റുകളൊക്കെ നമ്മളല്ല, നിങ്ങളെ വാർത്ത ഞാൻ കേൾക്കുന്നത്.
നിങ്ങളെടുത്ത വാർത്തയാണല്ലേ? അല്ല, സ്ഥാനാർത്ഥികളെ പറ്റിയിട്ടുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, പല പേരുകളും ഇതുപോലെ പറഞ്ഞു കേൾക്കുന്നു.
കേന്ദ്രമന്ത്രിമാരാണെങ്കിലും മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ?
പിന്നെന്താ, കേന്ദ്രമന്ത്രിമാര് കേരളത്തിൽ തന്നെ രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്.
അവർ മത്സരിക്കും.
അല്ല, കേന്ദ്രമന്ത്രിമാരും മത്സരിക്കും, മുൻ പ്രസിഡന്റുമാരും മത്സരിക്കും, ഭാരവാഹികളും മത്സരിക്കും, പൊതുസമൂഹത്തിന്റെ പ്രതിനിധികളും മത്സരിക്കും, എല്ലാവരും മത്സരിക്കും.
നിലവിലെ പ്രസിഡന്റിന്റെ കാര്യത്തിൽ പറഞ്ഞു, നിലവിലെ പ്രസിഡന്റ് പേര് പറഞ്ഞു,
ഏഹ് അത് പാർട്ടി ഹൈക്കമാൻഡ് പറയും.
സാധ്യത എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അതല്ല അവരാണ് പറയേണ്ടത്. ഞാൻ പറഞ്ഞാൽ പിന്നെ ഞാൻ അഖിലേന്ത്യാ പ്രസിഡന്റായ പോലെ എനിക്ക് സംസ്ഥാനത്തിലെ കാര്യങ്ങളെ പറയാൻ പറ്റുള്ളൂ, പാർലമെന്റിലെ സ്ഥാനാർത്ഥിയുടെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല.
മത്സരിക്കാൻ താല്പര്യം.
താല്പര്യം നിങ്ങളോട് പറഞ്ഞ കാര്യമില്ലല്ലോ, നിങ്ങൾ അവിടെയല്ലേ പറയുന്നത്.
യാത്രയുടെ ഭാഗമായിട്ട് പൗരപ്രമുഖരെ കാണുന്നുണ്ടോ?
യാത്രയുടെ ഭാഗമായിട്ട് ആ ഉണ്ടല്ലോ.
പൗരപ്രമുഖരെ കാണുന്നുണ്ട്.
പിണറായി വിജയൻ കണ്ട പോലെ കരാറുകാരെയല്ല, സമൂഹത്തിലെ ഇന്ന് പന്ത്രണ്ട് മണിക്ക് നിങ്ങൾ കാണാം, ഒരു കരാറുകാരെയും വിളിച്ചു, ബാക്കിയുള്ള ആൾക്കാർ.
ഇനിയിപ്പോ നിലവിൽ ഇപ്പോ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, കൊല്ലത്തെ ഗവർണർക്കെതിരെ കരിങ്കൊടിയാണ്.
ആ ഗവർണറെ കരിങ്കൊടി കാണിക്കുന്നു.
ഗവർണർ നടു റോഡിൽ കുത്തിയിരിക്കുകയാണ്.
അതെ, ഞാനത് കണ്ടു, ഞാനത് പറഞ്ഞ് തുടങ്ങിയതാണ്.
അപ്പോ വലിയ
എന്നിട്ടാണ് ചോദിക്കുന്നത് ഞാൻ കണ്ടാ മിണ്ടണം, മിണ്ടാൻ പറ്റിയ ഡയറക്ടർ. ഗവർണറെ ആക്ഷേപിച്ചാൽ അങ്ങനെ നടപടികളുണ്ടാവും.
ഇത് സർവ്വ തലവേദന നരേന്ദ്ര പ്രധാനമന്ത്രി ഇടപെട്ട ഈ പ്രശ്നം പരിഹരിക്കും.
പ്രധാനമന്ത്രി എന്തിനിടപെടും? ഭരണഘടനാപരമായി പാലിക്കേണ്ട മര്യാദകൾ മുഖ്യമന്ത്രിക്കും ബാധകമാണ്. മുഖ്യമന്ത്രി ഭരണഘടനയ്ക്ക് അപ്പുറത്തുള്ള ഒരാളല്ല, അത് പാർട്ടിയിലെ അയാൾ വലിയ ആളായിരിക്കും. നമ്മുടെ സംസ്ഥാനത്തിന്റെ തലവൻ ഗവർണറാണ്. ആ ഗവർണർക്കുള്ള നിലവിലുള്ള അധികാര പരിധി അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാണ്. സർവകലാശാലകളുടെ നിയന്ത്രണം സർക്കാരിനല്ല, അത് ചാൻസലർ എന്നുള്ള നിലയിൽ ഗവർണർക്കാണ്. സുപ്രീം കോടതി ശക്തമായ വിധി വന്നു, എന്നിട്ടും അത് അംഗീകരിക്കില്ല എന്നാണ് ഈ കുട്ടിക്കൊരങ്ങന്മാരെ എസ് എഫ് ഐക്കാരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അല്ല, നിങ്ങളല്ല, എസ് എഫ് ഐക്കാരെ എസ് എഫ് ഐക്കാരെ കൊണ്ട് ചെയ്യിക്കുകയാണ് ഇവര്. സർവകലാശാലകളുടെ നിയന്ത്രണം നിങ്ങൾക്കല്ല, ഗവർണർക്കാണെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. എന്നിട്ട് ഈ എസ് എഫ് ഐക്കാരെ കൊണ്ട് റോഡിൽ പിന്നെ സമരം ചെയ്യിക്കുന്നതിനെയാണ് ഞങ്ങൾ ചോദ്യം ചെയ്യുന്നത്. അപ്പൊ അതിന് ബുദ്ധിമുട്ട് വരും.
ഈ ക്രൈസ്തവ സംഘടനകളെ ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്ന സമയത്ത് മധ്യപ്രദേശിലടക്കം ഒരു പള്ളിയിൽ ഈ കാവിക്കൊടി കെട്ടിയ വാർത്തയിലൊക്കെ.
അതൊക്കെ നിങ്ങളെ ക്യാപ്സൂള പോലെ അങ്ങനെ ഒരു പള്ളിയുമില്ല. നിങ്ങൾ അതൊക്കെ പൊളിഞ്ഞു പോയി. നിങ്ങൾ ഈ ക്രിസ്ത്യൻ ക്രിസ്ത്യൻ സംഘടനകളുടെ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ പോയി നോക്കണം. നിങ്ങൾ ആ ഒരു ഒരു കാവിക്കൊടി അതിന്റെ മുകളിൽ കെട്ടിയിട്ടുള്ള ഒരു സാധനമല്ലേ? അങ്ങനെ എത്ര കളിയും പറയുന്നത് ഒരു കളി ഇവിടെ നടക്കില്ല. ക്രിസ്ത്യാനികൾക്ക് കാര്യങ്ങളെല്ലാം അറിയാം. നിങ്ങൾ അവരെ ബുദ്ധിമുട്ടിക്കരുത്.
സ്നേഹയാത്ര കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടായോ?
ഏ
സ്നേഹയാത്ര കൊണ്ട് ഏതെങ്കിലും എങ്ങനെയാണ് പാർട്ടി അതിനെ വിലയിരുത്തുന്നത്?
നേരെ യാത്രയാണ് അത് ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് എട്ട് ലക്ഷം വീടുകൾ പോയപ്പോ ഞങ്ങൾക്ക് ബോധ്യത.
ബി ജെ പി ഉദ്ദേശിച്ച കാര്യം നടന്നു.
ബി ജെ പി ഉദ്ദേശിച്ച അങ്ങനെ ഒരു ദുരുദ്ദേശം ബി ജെ പിക്ക്. ഞങ്ങളോട് പ്രധാനമന്ത്രി പറഞ്ഞത് എല്ലാ വിഭാഗം ജനങ്ങളിലേക്കും ഇറങ്ങിച്ചെല്ലാൻ സ്നേഹയാത്ര നടത്തണം. ഞങ്ങൾ നടത്തുന്നു.
അത് മുസ്ലിം കുടുംബ വീടുകൾ വേണമെങ്കിൽ സന്ദർശിച്ചൂടെ?
സത്യത്തിൽ എന്താ ഏതാ പറഞ്ഞ?
മുസ്ലിം വീടുകൾ സന്ദർശിച്ചൂടെ?
എന്താ മുസ്ലിം വീട് എത്ര വീട്ടിൽ പോകുന്നത് ഞങ്ങൾ?